സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നമ്മളിപ്പോഴും നടക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ jasmin ന്റെ ബാപ്പ അന്ന് പിന്നെ ബിഗ് ബോസ് ഹൗസിൽ കയറിയപ്പോഴേ അയാൾ മനഃപൂർവ്വമായിട്ട് ജിന്റോനെ അപമാനിക്കുന്ന തരത്തിൽ ജിന്റോനെ മൈൻഡ് ചെയ്യാതെ, jinto എന്ന് പറയുന്ന ഒരാളവിടെ ഉണ്ടോ എന്ന് പോലും നോക്കാതെ അയാൾ അവിടെ പെരുമാറി എന്നുള്ളതാണ്. പക്ഷെ അതിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടുകയും ചെയ്തു. 2 ദിവസമായിട്ട് അയാൾ ഫുള്ളായിട്ട് എയറിലാണ്. എന്താണെന്ന് വെച്ചാൽ അയാൾ ഈ എയർപോർട്ടിൽ പറഞ്ഞ പല കാര്യങ്ങളും വെളിയിൽ വന്നു. അതുപോലെ തന്നെ jasmin ഒരുപാട് PR ഉണ്ട് എന്നുള്ള തരത്തിൽ വെളിയിൽ വന്നു. അങ്ങനെ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇയാൾ അമിതമായിട്ട് വിശ്വസിച്ചവരുടെ കയ്യിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ ഇയാൾക്ക് കിട്ടിക്കൊണ്ട് നിന്നു എന്നുള്ളതാണ്. അവിടെ എന്താണ് ജാഫർ ഖാ വിചാരിക്കേണ്ടത്? പടച്ചോൻ എന്ന് പറയുന്ന ഒരാൾ സത്യത്തിൻ്റെയും നീതിയുടെയും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അവിടെ താങ്കൾ jinto എന്ന് പറയുന്ന ഒരു മനുഷ്യനെ വളരെ മോശമായ രീതിയിൽ അപമാനിക്കുന്ന രീതിയിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ അത് താങ്കളുടെ പരാജയം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിൽ താങ്കളുടെ മകളടക്കം എല്ലാവരും കളിക്കുന്നത് ഒരു ഗെയിമാണ്. ആ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ഗെയിമാണ്. പക്ഷേ അവിടെ jinto എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മാത്രമേ അവിടെ ബിഗ് ബോസിനെ അനുസരിച്ച് അല്ലെങ്കിൽ ബിഗ് ബോസ് പറയുന്നത് പോലെ ഗെയിം കളിക്കുന്നുള്ളൂ. എന്നിട്ടും ജിന്റോനെതിരെ അവിടെ എല്ലാവരും തിരിഞ്ഞതുകൊണ്ടാണ് ജിന്റോനെ ഇത്രമാത്രം ആൾക്കാർ സപ്പോർട്ട് ചെയ്തത്. അവിടെ ജിന്റോൻ്റെ ആ ഒരു നല്ല മനസ്സാണ് നമ്മൾ കാണേണ്ടത്. എന്തിനാണ് ജിന്റോയെ ഇന്നലെ താങ്കൾ മൈൻഡ് ചെയ്യാതെ പോയതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒന്നുകിൽ അത് ആർമിയുടെ തീരുമാനമായിരിക്കാം, പക്ഷേ അതിലും വലിയൊരു കിട്ടലല്ലേ ഇപ്പോഴും കിട്ടിയിരിക്കുന്നത്. ഈ സിബിൻ എന്ന് പറയുന്നവൻ എന്തൊക്കെ വോയിസുകളാണ് പുറത്തുവിടുന്നത്. അതായത് നിങ്ങൾ സ്വകാര്യമായിട്ട് സംസാരിച്ച കാര്യങ്ങൾ വരെ അയാൾ പുറത്തുവിട്ടില്ലേ? അതൊക്കെയെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മകളെയല്ലേ ബാധിക്കുന്നത്. നിങ്ങൾ അവിടെ പോയിട്ട് ക്രൂ മെമ്പേഴ്സിനോട് ചൂടായതും അതുപോലെ തന്നെ ഞാൻ എൻ്റെ മകളെയും വിളിച്ചു പോവുകയാണെന്ന് പറഞ്ഞതും ഇതൊക്കെ ഇപ്പോഴും പുറത്തു വന്നതെന്ന് പറഞ്ഞാൽ സിബിൻ പറഞ്ഞിട്ടല്ലേ, സിബിൻ്റെ അടുക്കുന്നല്ലേ നമ്മളൊക്കെ കേട്ടത്. അപ്പോൾ നിങ്ങളൊന്ന് പറയണം, നിങ്ങൾ ആരാണ് ശത്രു, ആരാണ് മിത്രം? ഇവിടെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ മകൾക്ക് ഇത്രയും ഹേറ്റേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മകളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. നിങ്ങളുടെ മകൾ ആവശ്യമില്ലാത്ത ഒരു പ്രേമത്തിൽ, അതായത് പോയിട്ട് മൂന്നാമത്തെ ദിവസം കല്യാണം ഉറപ്പിച്ച ഒരു പെണ്ണാണെന്ന് പറയുകയും ചെയ്തിട്ട്, അതുമാത്രവുമല്ല പല ചാനലുകളിലും പറഞ്ഞിട്ടുണ്ട് ഞാൻ എൻ്റെ മതക്കാരെ മാത്രമേ കല്യാണം കഴിക്കൂ എന്ന്. അത് തന്നെ ഒരു വലിയൊരു ചതിയല്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുത്തൻ്റെ മുന്നിൽ കിടന്നിട്ട് ഇത്രയും കാണിച്ചിട്ട്, അതാണ് താങ്കളുടെ മകൾക്ക് പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റ്. അവിടെ ജിന്റോയെ താങ്കൾ മൈൻഡ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു തെറ്റ് തന്നെയാണ് മിസ്റ്റർ ജാഫർ ഖാൻ, വലിയ തെറ്റ് തന്നെയാണ്. ഇന്ന് നിങ്ങൾക്കൊരു കാര്യത്തിൽ ആശ്വസിക്കാം, കാരണം jinto ഒരിക്കലും താങ്കളുടെ മകളെ ചതിക്കൂല. അതായത് ജനങ്ങൾ വോട്ട് ചെയ്തിട്ട് വിജയിപ്പിക്കും ജിന്റോനെ, ഉറപ്പാണ്. ഒരിക്കലും നിങ്ങളുടെ മകൾക്ക് ജിന്റോൻ്റെ പിന്നെ എന്താ ഫാൻസിൻ്റെ വോട്ടൊന്നും കിട്ടൂല. പക്ഷേ jinto ഒരിക്കലും നിങ്ങളുടെ മകളെ ചതിക്കൂല. അവിടെ jinto നിങ്ങളുടെ മകളെ പിന്നെ എന്താ പറയണ്ടേ, പിന്നെ അവിടെ എന്താണ് ഏതെങ്കിലും ഒരു ഗെയിമിൽ ഒരു പ്രതികാരം വെച്ചിട്ട് ഒന്നും ചെയ്യില്ല. പക്ഷെ താങ്കളുടെ മകളും അതുപോലെ തന്നെ മകളുടെ കൂട്ടുകാരൻ എന്നറിയപ്പെടുന്ന ഒരുത്തനും കൂടിയിട്ട് അവിടെ കാണിച്ചു കൂട്ടിയത് എന്താണ്? പ്രതികാരം വെച്ചിട്ട് ജിന്റോയെ പലതരത്തിലും ഉപദ്രവിച്ചു. രണ്ടുപേരും ഒരുമിച്ച് രണ്ടുപേരെ ലാലേട്ടൻ പുറത്താക്കുന്നു. അതിൽ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഒരാളെ ഈ പിന്നെ എന്താ പറയുക പുറത്താക്കിയ രണ്ടുപേരെയും എടുക്കാതെ ഒരാളെ മാത്രം പവർ റൂമിലേക്ക് സെലക്ട് ചെയ്തത് ആരാണ്? നിങ്ങളുടെ മകളാണ്. ആർക്ക് വേണ്ടിയിട്ട്? നിങ്ങളുടെ മകൾക്ക് മാത്രം വേണ്ടിയിട്ട്. അവിടെയാണ് നിങ്ങളുടെ മകൾക്ക് ഏറ്റവും വലിയൊരു ഫൗള് പറ്റിയത്. അവിടെ നിന്നാണ് നിങ്ങളുടെ മകൾക്ക് ഇത്രയും വലിയ ശത്രുക്കളെ സമ്പാദിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. ഒരു ജനങ്ങൾക്കും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അന്ന് പിന്നെ ഈ ഗബ്രിയെ ഈ പവർ റൂമിലേക്ക് കയറ്റിയത് ലാലേട്ടൻ രണ്ടുപേരെയും പിടിച്ച് പുറത്താക്കി, രണ്ടുപേരും തെറി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ജിന്റോയെയും അതുപോലെ ഗബ്രിയെയും. എന്നിട്ട് ഗബ്രി വന്നപ്പോൾ തന്നെ ഗബ്രിയെ സേവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് jasmin പവർ റൂമിലേക്ക് കയറ്റി. അതവിടെ ഒരു വലിയ പ്രശ്നമായി. ആ ഒരു പ്രശ്നമാണ് അവിടെ ജിൻഡപ്പനെ പുറത്ത് നിർത്തിച്ചു. എന്തിന്? ജിൻഡപ്പനെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഗബ്രീനെ കൊണ്ട് ജിൻഡപ്പനെ ശിക്ഷിക്കണം. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ മകൾ കളിച്ച ഒരു നാലാംകിട കളിയായിരുന്നു അത്. അതൊക്കെയാണ് നിങ്ങളുടെ മകൾ അവിടെ പോയത് ഗബ്രിയുടെ കൂടെ കളിക്കാനാണോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കളിക്കാനാണോ? അവിടെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ നമ്മൾ എന്തിനാണ് പോകുന്നത്? ഇത് മൂന്നാമത്തെ ദിവസം മുതൽ ജനങ്ങൾക്ക് മനസ്സിലാകാത്ത തരത്തിലുള്ള സൗഹൃദമാണെന്ന് പറഞ്ഞിട്ട് അവിടെ കാട്ടിക്കൂട്ടിയ സംഭവങ്ങൾ നമ്മളെല്ലാവരും കണ്ടതല്ലേ? എന്തൊരു വൃത്തികെട്ട പരിപാടിയായിരുന്നു. ഇപ്പോഴും താങ്കൾക്ക് മനസ്സിലായില്ലേ അവിടെ എല്ലാവരും പൈസ ഉണ്ടാക്കുന്നത് താങ്കളുടെ മകളെ വെച്ചിട്ടാണ്? അതെങ്കിലും താങ്കൾക്ക് മനസ്സിലായിട്ടില്ലേ? ഇനിയെങ്കിലും അവിടെ കയറി കഴിഞ്ഞാൽ താങ്കൾക്കൊരു വാക്കെങ്കിലും പറയാമായിരുന്നു, മോളെ നീ നെഗറ്റീവാണ്, നീ നെഗറ്റീവാണ് വെളിയിൽ നിന്നും പറയായിരുന്നു. എന്തുകൊണ്ടത് പറഞ്ഞില്ല? അത് പറയാൻ കഴിയാത്തത് താങ്കളുടെ മനസ്സിലും ആ ഒരു ദുഷിച്ച ചിന്തയുണ്ട്. വേറെ ഏതെങ്കിലും ഒരു അച്ഛനാണെങ്കിൽ അത് പറയില്ലേ? താങ്കൾ ഇന്നലെ ആ മറ്റേ ഈ ഇവൻ്റെ എന്താ പറയേണ്ടത്, നമ്മുടെ പിന്നെ അഭിഷേകിൻ്റെ അച്ഛനെ ഞാൻ കണ്ടു. അഭിഷേകിൻ്റെ അച്ഛൻ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എന്താണെന്ന് വെച്ചാൽ മോനെ അവിടെ പെണ്ണുങ്ങളും ആണുങ്ങളും ഒരുപോലെയാണ്, അവിടെ പോയിട്ട് ഇനിയിപ്പോൾ കോംബോ പിടിക്കാനോ അതിനൊന്നും നിൽക്കരുത്, കാരണം അങ്ങനെയുള്ള പൈസ നമുക്ക് വേണ്ട. ഇപ്പം ശ്രീതുവിനോട് അവളുടെ അമ്മ പറഞ്ഞ എന്താ, അങ്ങനെയുള്ള പൈസ നമുക്ക് വേണ്ട. പക്ഷേ ശ്രീതുവിനത് മനസ്സിലായിനോന്ന് നമുക്കറിയില്ല കേട്ടോ. പക്ഷേ ഇവരൊക്കെ വന്ന് പറഞ്ഞത് അതാണ്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഒരു നല്ല തന്തയുണ്ടെങ്കിൽ അങ്ങനെയേ പറഞ്ഞു കൊടുക്കുള്ളൂ, അല്ലാതെ ഇമ്മാതിരി പോക്കൃത്തരം കാണിക്കാൻ ഒരാൾ പോലും പറഞ്ഞു കൊടുക്കൂല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവിടെ ഏറ്റവും നല്ല മനുഷ്യൻ ജിൻഡപ്പനായിരുന്നു. പക്ഷേ ആ മനുഷ്യനെ നിങ്ങൾ അവോയ്ഡ് ചെയ്തു. ആ ഒരു നല്ല ഹൃദയത്തെ നിങ്ങൾ വേദനിപ്പിച്ചു. അതാണ് നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയൊരു ഫൗള്. അതിൻ്റെ ഒരു പ്രതികാരം എന്ന നിലയിലാണ് ഇപ്പോൾ നിങ്ങൾക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ ചാനലിലും വരുന്നില്ലേ. ഇതിപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ടത്രേ, എന്നാൽ ഈ അനന്തൂസിൻ്റെ അനന്തു അങ്ങാറ്റം പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ചാനലിൽ പിന്നെ അതിൻ്റെ അകത്ത് വോയിസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പലതും പറയാതെ സിബിൻ വന്ന് പുറത്ത് പറയുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ബാധിക്കുന്നത് ശരിക്കും നിങ്ങളെ മകളെയാണ്. ഇപ്പോഴും നിങ്ങൾ തന്നെ പറഞ്ഞ പല ആൾക്കാരുടെ പേരുകൾ, ആ പേര് കേട്ടാൽ തന്നെ ഈ പിന്നെ എന്താ പറയുക PR എന്നുള്ള പേര് കേട്ടാൽ തന്നെ ആൾക്കാർ വോട്ട് ചെയ്യില്ല. നിങ്ങളെ മകളെ ഇഷ്ടപ്പെടുന്നവർ വരെ ഇന്നലെ ഒരു ദിവസം കൊണ്ട് ഒരുപാട് പേര് ബേക്കോട്ട് വലിഞ്ഞു പോയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചില പേരുകളിവിടെ പരാമർശിച്ചിരുന്നു. ആ പേരുകളൊന്നും പൊതുജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേരല്ല. അതുകൊണ്ട് തന്നെ അവരാരും നിങ്ങളുടെ മകളെ കൂടെ നിൽക്കൂല. അതാണ് അവരുടെ ഏറ്റവും ഭയങ്കര നമ്മൾക്ക് പിന്നെ നോക്കേണ്ടത്. നിങ്ങൾ പറയുന്നില്ല ഇന്നാളെ എന്നെ സഹായിച്ചു, ഇന്നാളെ എന്നെ സഹായിച്ചു എന്ന്. ഇപ്പോൾ ഈ നിങ്ങൾ പിന്നെ മോളെ എന്നൊക്കെ വിളിച്ചു പോയ ആര്യ, ഈ ആര്യക്ക് എത്രമാത്രം ഹേറ്റേഴ്സ് ഉണ്ട്? ആര്യക്ക് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട്. ആര്യനെ ഒരുപാട് ആൾക്ക് ഇഷ്ടമല്ല. പിന്നെ ആര്യ നിങ്ങളുടെ മകൾക്ക് സപ്പോർട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉള്ള സപ്പോർട്ടും കൂടി ഒഴിഞ്ഞു പോകത്തല്ലേ ഉള്ളൂ. എവിടെയെങ്കിലും കയറി വരും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? അങ്ങനെയുള്ള പല ആൾക്കാരും ആ പഴയ ബിഗ് ബോസിൻ്റെ കുറേ ആൾക്കാരുണ്ട്. അവരൊന്നും ഒരാൾക്കും ഇഷ്ടമല്ല. ആ ഇഷ്ടമില്ലാത്തവർ മുഴുവൻ നിങ്ങളുടെ മകളുടെ കൂടെയാണ്. അത് തന്നെ നിങ്ങൾക്കൊരു വലിയ നെഗറ്റീവാണ്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ കാണുമ്പോൾ പരമാവധി മിണ്ടാതെ ഒഴിഞ്ഞ് നടക്കുന്നതാണ് താങ്കൾക്ക് ഉചിതം. അതേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ വെറുതെ ഇങ്ങനെ കൊണ്ടുവന്ന്, കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വിശ്വസിക്കാം, ജിന്റോനെ വിശ്വസിക്കാം. അവിടെ വേറെ ഒരാളെപ്പോലും നിങ്ങൾ വിശ്വസിക്കേണ്ട. കാരണം jinto ഉണ്ടല്ലോ, jinto jasmin ബാപ്പയാണ് പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോനെ നമുക്ക് കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാം. ഏത് നട്ടവാതിരക്കും വിശ്വസിക്കാം ജിന്റോനെ. കാരണം അത്രയും നല്ല മനുഷ്യനാണ് jinto എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരേ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ജിന്റോയാണ്. കാരണം അത് വളർത്തു ഗുണമാണ്, അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ആ ഗുണമാണ്, അമ്മയുടെയും അപ്പൻ്റെയും ഗുണമാണ് ജിന്റോയ്ക്ക്. അതുകൊണ്ടല്ലേ ഇത്രയും നല്ലൊരു മകനെ അവർക്ക് കൊടുത്തത്. എത്ര അഭിമാനത്തോടു കൂടിയാണ് ആ അച്ഛനും അമ്മയും ആ ബിഗ് ബോസിലേക്ക് കയറി വന്നത്. അതാണ് jinto എന്ന് പറയുന്നൊരു വ്യക്തി അവിടുന്ന്. അവിടെയാണ് ജിന്റോൻ്റെ വിജയം നമ്മൾ കാണേണ്ടത്. പക്ഷേ പല ആൾക്കാരെന്ന് പറയുന്ന ചതിയന്മാരാണ്. ഇനിയെങ്കിലും എൻ്റെ പൊന്നി ജാഫറെ അത് കണ്ടിട്ട് മനസ്സിലാക്ക്. ഇത്രയും എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.